അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മിക്ക ആൾക്കാരും പറയുന്നൊരു കാര്യമാണ്, എന്ത് ദുആ ചെയ്തിട്ടും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും നീങ്ങുന്നില്ല, അല്ലെങ്കിൽ കടം മാറുന്നില്ല, എപ്പോഴും പ്രയാസം, പൈസ തികയുന്നില്ല, ദാരിദ്ര്യം, ബുദ്ധിമുട്ടൊക്കെ. പക്ഷെ നമ്മൾ പോലും അറിയാതെ ചെയ്യുന്ന ഈ കാര്യങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ എന്തായാലും ആ കാര്യങ്ങൾ നിങ്ങൾ മാറ്റിയേ പറ്റൂ. ഈ പറയുന്ന പത്ത് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. നമ്മൾ നിങ്ങൾ നിസ്സാരമായിട്ട് കാണുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷെ അത് നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് എത്തിക്കും. ഒന്ന്, നിസ്കാരത്തിൽ അലസത കാണിക്കൽ. കൃത്യമായിട്ട് ഖളാ ആക്കാതെ നിസ്കരിക്കണം. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഇശാ മഗ്‌രിബിന് ശേഷം ഉറങ്ങൽ. അതായത് മഗ്‌രിബിൻ്റെയും ഇശാൻ്റെയും ഇടയ്ക്ക് നമ്മൾ ഓതുന്നതും ചൊല്ലുന്ന ആ ഒരു സമയത്ത് കിടന്നുറങ്ങൽ. മൂന്നാമത്തത് കളവ് പറയൽ. ചെറിയ കാര്യങ്ങൾക്കായാൽ പോലും തമാശക്കാണെങ്കിൽ പോലും കളവ് പറയൽ. നാലാമത്തത് വീട്ടിൽ വേസ്റ്റ് കൂട്ടി വെക്കുക. ചില ആൾക്കാർ രാത്രിയിൽ അടിച്ചു വാരിയിട്ട് വേസ്റ്റ് വാരാതെ അവിടെ തന്നെ വെക്കലുണ്ട്. അത് ചെയ്യാൻ പാടില്ല. അഞ്ച്, മാതാപിതാക്കളെ ചീത്ത പറയൽ. അതുപോലെ തന്നെ ആറാമത്തത് മാതാപിതാക്കളെ പേരെടുത്ത് വിളിക്കുക. ചില ആൾക്കാർ ഉമ്മാനെ ഉപ്പാനൊക്കെ പേര് വിളിക്കുന്ന, തമാശക്കാണെങ്കിൽ പോലും പേര് വിളിക്കുന്ന ആൾക്കാരുണ്ട്. ഏഴ്, പൊട്ടിയ ചീർപ്പ് കൊണ്ട് മുടി വാരുക. അടുത്തത് നഗ്നമായിട്ട്, പൂർണ്ണ നഗ്നമായിട്ട് ഉറങ്ങുന്നത്. പത്താമത്തേത് നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം കൊണ്ട് തന്നെ നമ്മുടെ മുഖവും തുടക്കൽ. ഈ പത്ത് കാര്യങ്ങൾ നമ്മൾ നിർത്തിയാൽ തന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.